ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഹാപ്പി ഓണം.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
മതപ്രഭാഷണ വേദികളിൽ പ്രസിദ്ധനായ ഉസ്താദ് സിംസാറുൽ ഹഖ് ഹുദവി നാളെ മഞ്ചേരി മുള്ളമ്പാറയിൽ പ്രഭാഷണം നടത്തും. ശിഹാബ് തങ്ങൾ റിലീഫ് സെൽ സംഘടിപ്പിക്കുന്ന ചടങ്ങ് ET Muhammad Basheer MP ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വൈഡായിട്ട് ജനങ്ങളുടെ ഇടയിൽ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടും കാര്യങ്ങളൊക്കെ ആളുകളുടെ ഇടയിൽ ധരിപ്പിച്ച് ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് കണ്ടെത്തേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഒരു ആംബുലൻസ് ഞങ്ങൾക്കില്ല. അത് വാങ്ങണം ഞങ്ങൾ ഒരു സ്വപ്നമുണ്ട്. അതും അതുപോലെ തന്നെ ഒരുപാട് മെഡിക്കൽ ഉപകരണങ്ങൾ ഇനിയും പലപ്പോഴും കുറേ സാധനങ്ങളുണ്ടെങ്കിലും അത് എത്തിച്ചാൽ എത്താത്ത അത്ര ചിലപ്പോൾ സാധനങ്ങൾ ആവശ്യമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ കുറേ സാധനങ്ങൾ വാങ്ങുക, അതുപോലെ ഒരു ആംബുലൻസ് വാങ്ങുക, അങ്ങനത്തെ പല ലക്ഷ്യങ്ങളും ഞങ്ങൾക്കുണ്ട്. അപ്പോൾ അതിന്റെ ഒരു തുടക്കം നിലയ്ക്ക് ഇങ്ങനെ ഒരു പ്രഭാഷകൻ ഈ അതൊരു പിന്നെ സിംസാറുൽ ഹഖ് ഹുദവിയുടെ പ്രഭാഷണം നടത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ തീരുമാനിച്ചത്. സിംസാറുൽ ഹഖ് ഹുദവി വേൾഡിലെ ഒരുപാട് രാഷ്ട്രങ്ങളിൽ ഒരുപാട് സ്പീച്ച് നടത്തുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ യൂട്യൂബൊക്കെ അടിച്ചു നോക്കിയാൽ അറിയാം, ഒരുപാട് സ്പീച്ച് നടത്തുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ കിട്ടാൻ തന്നെ ഒരുപാട് പ്രയാസമാണ്. അങ്ങനെ ഞങ്ങൾ ഒരുപാട് കാലമായി അദ്ദേഹത്തെ ട്രൈ ചെയ്യുന്നു.
ചടങ്ങിൽ അഡ്വക്കേറ്റ് UA Latheef MLA, മുൻ മന്ത്രി TK Hamza തുടങ്ങിയവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ TM Nasar, CSK Shihab Thangal, CT Abdul Jaleel, PK Najeeb, E Mahroof തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Manjeri.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.